നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. physics wallah 33% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. എഡ്യൂക്കേഷൻ ടെക്നോളജി പ്ലാറ്റ്ഫോമായ physics wallah ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്തു. എൻഎസ്ഇയിൽ ഇഷ്യൂ വിലയിൽ നിന്നും 33% പ്രീമിയത്തോടെയാണ് വ്യാപാരം തുടങ്ങിയത്. 109 രൂപ ഇഷ്യൂ വിലയുള്ള physics wallah എൻഎസ്ഇയിൽ 145 രൂപയിലും ബിഎസ്ഇയിൽ 143.10 രൂപയിലുമാണ് വ്യാപാരം തുടങ്ങിയത്. ലിസ്റ്റ് ചെയ്തതിനു ശേഷം ഓഹരി വില 162 രൂപ വരെ ഉയർന്നു. നവംബർ 11 മുതൽ 13 വരെ നടന്ന ഈ ഐപിഒയ്ക്ക് മികച്ച പ്രതികരണമല്ല നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചത്. physics wallah ipo 1.92 മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. ഫിസിക്സ് വാലയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഇന്നലെ 12.84 ശതമാനമായിരുന്നു. എന്നാൽ ഇതിനേക്കാൾ ഏറെ ഉയർന്ന ലിസ്റ്റിംഗ് നേട്ടം നൽകാൻ ഈ ഓഹരിക്ക് സാധിച്ചു. 3480 കോടി രൂപയാണ് ഐപിഒയിലൂടെ physics wallah സമാഹരിച്ചത്. 3100 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 380 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് ipo. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുകയിൽ 460.5 കോടി രൂപ പുതിയ ഓഫ്ലൈൻ ഹൈബ്രിഡ് സെന്ററുകൾ തുറക്കുന്നതിനും 548.3 കോടി രൂപ കടം തിരിച്ചടയ്ക്കുന്നതിനും ചെലവഴിക്കും. 47.2 കോടി രൂപ സബ്സിഡറിയായ xylem ലേണിംഗിൽ നിക്ഷേപിക്കും. 2016-ൽ ഒരു യൂട്യൂബ് ചാനലായി തുടങ്ങിയ physics wallah 2020-ലാണ് കമ്പനി എന്ന നിലയിൽ സ്ഥാപിതമായത്. physics wallah കഴിഞ്ഞ സാമ്പത്തിക വർഷം 243 കോടി രൂപ നഷ്ടമാണ് നേരിട്ടത്. 2023-24-ൽ 1131 കോടി രൂപയായിരുന്നു നഷ്ടം. വരുമാനം 1940 കോടി രൂപയിൽ നിന്ന് 2886 കോടി രൂപയായി ഉയർന്നു. sensex 278 പോയിന്റ് ഇടിഞ്ഞു. തുടർച്ചയായ മുന്നേറ്റത്തിന് ശേഷം ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. nifty 25,950 പോയിന്റിന് താഴെയാണ് ക്ലോസ് ചെയ്തത്. sensex 278 പോയിന്റ് ഇടിഞ്ഞ് 84,673-ലും nifty 103 പോയിന്റ് നഷ്ടത്തോടെ 25,910-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1393 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2632 ഓഹരികളുടെ വില ഇടിഞ്ഞു. 131 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ഭാരതി airtel, Axis bank, powergrid, Bajaj auto, Asian paints എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Tech Mahindra, Tata consumer, Jio financial, IndiGo, Bajaj Finserv എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. IT, metal, real estate സൂചികകൾ 1% വീതം ഇടിഞ്ഞു. bse mid cap സൂചിക 0.7 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.8 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.